ഇപ്പോൾ കിട്ടിയ വാർത്ത, പ്രിയങ്ക ഗാന്ധി എം പി നാളെ വയനാട്ടിൽ. കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീട്ടിലെത്തും. ആത്മഹത്യ ചെയ്ത D C C treasurer N M വിജയന്റെ വീട് സന്ദർശിച്ചേക്കും. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, എം പി എവിടെയെന്ന ചോദ്യം ഉയർന്നിരുന്നു. രാധയുടെ മരണത്തിന് പിന്നാലെ, എൻ എം വിജയന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ എം പി എത്തുകയാണ്. എപ്പോഴാണ് സന്ദർശനം?
ആ, സുജയ, നാളെയാണ് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത്. ഒന്ന്, വന്യജീവി ആക്രമണം പെരുകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മണ്ഡലത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്തുന്നത്. അതിനൊപ്പമാണ് ഡി സി സി ട്രഷററായ എൻ എം വിജയന്റെ വീട് കൂടെ സന്ദർശിക്കാനുള്ള തീരുമാനം ആ പ്രിയങ്ക ഗാന്ധി എടുത്തിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ യാത്രയും ആ, തുടർച്ചയായി മണ്ഡലത്തിൽ ഉള്ള മറ്റ് പരിപാടികളുടെ ഷെഡ്യൂളും ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വലിയ പ്രതിഷേധം നടന്ന വിഷയമാണ് എൻ എം വിജയന്റെ ആത്മഹത്യ. അതുമായി ബന്ധപ്പെട്ട് സി പി എം വലിയ രീതിയിൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധമുയർത്തിയതാണ്. അവിടെ D C C K P C C അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ എത്തി ആ, കുടുംബത്തെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. ഇനി എം പി കൂടി എത്തും. അതിനൊപ്പമാണ് ഈ വന മലയോര മേഖലകളിൽ ഈ മൃഗങ്ങളുടെ വന്യമൃഗങ്ങളുടെ തുടർച്ചയായുള്ള ആക്രമണങ്ങൾ. അതിൽ ആ, കഴിഞ്ഞ ദിവസം ആ, കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടത്, ആ, ഒടുവിൽ ആ, പുലിയുടെ ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ തുടങ്ങിയ ആന, അങ്ങനെ തുടങ്ങിയ വന്യമൃഗങ്ങളൊക്കെ കാടിറങ്ങുന്ന ഒരു സാഹചര്യം. അവിടെയൊക്കെ എം പി എവിടെയെന്ന് സി പി എമ്മും ഒപ്പം ബി ജെ പിയും ചോദ്യമുയർത്തുമ്പോഴാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത്. ഏതായാലും ആ, ഇവിടെയൊക്കെയാണ് സന്ദർശനം നടത്തുന്നത്.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട സന്ദർശനവുമാണ്. കടുവ കൊലപ്പെടുത്തിയ രാധയുടെ വീട്ടിലേക്ക് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി നാളെ എത്തുകയാണ്.